കാസർഗോഡ് ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ CPIM എക്കാലത്തും മൂന്നാം സ്ഥാനത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികളാണ്. ഒന്ന് കാസർഗോഡ് നിയോജക മണ്ഡലവും മറ്റൊന്ന് മഞ്ചേശ്വരവും. ഇവിടെ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിലായി ജയിച്ചുകൊണ്ടിരിക്കുന്നത് 2006-ലായിരുന്നാലും 11-ലായിരുന്നാലും 16-ലായിരുന്നാലും 2021-ലായിരുന്നാലും വലിയ രീതിയിൽ തന്നെയാണ് ലീഡ് അവർ മെച്ചപ്പെട്ട രീതിയിൽ ലീഗ് അവരുടെ ലീഡ് നിലനിർത്തുന്നത്. അതിലെടുത്തു പറയേണ്ടത് മഞ്ചേശ്വരത്ത് BJP ജയത്തിൻ്റെ വക്കിൽ എത്തിയ തെരഞ്ഞെടുപ്പാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 89 വോട്ടിനാണ് അവിടെ ലീഗ് ജയിച്ചത്. അവിടെ എതിർ സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രൻ, BJPയുടെ കെ സുരേന്ദ്രനെയാണ് പരാജയപ്പെടുത്തിയത്. ഇത്തവണ അഷ്റഫ് ജയിച്ചത് 700 വോട്ടിനാണ്. അവിടെയും അപ്പോഴും കെ സുരേന്ദ്രനാണ് പരാജയപ്പെട്ടത്. ഈ രണ്ട് സ്ഥലങ്ങളിലും മഞ്ചേശ്വരത്തായിരുന്നാലും കാസർഗോഡായിരുന്നാലും വലിയ രീതിയിൽ BJP സ്ഥാനാർത്ഥികൾക്ക് ലീഡ് പല ഘട്ടങ്ങളിലും നിയമസഭയിൽ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന സ്ഥലമാണ്. സാധാരണയായി കാസർഗോഡ് രവീശതന്ത്രി കുണ്ടാറും അതുപോലെ തന്നെ അവിടെയുള്ള ലക്ഷ്മി എൻ ഭട്ട് എന്ന് പറയുന്ന മുൻപ് ഒരു മഹിളാ മോർച്ച നേതാവ്, അവരൊക്കെ BJPക്ക് വേണ്ടി വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മണ്ഡലങ്ങളാണ്. ഇങ്ങോട്ട് വന്നാൽ ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ. ഈ ഉദുമ, തൃക്കരിപ്പൂർ എന്നീ മണ്ഡലങ്ങൾ കോൺഗ്രസിലേക്ക് ചാഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇനി CPIM-നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ജയിക്കാൻ കഴിയും എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളാണ്. കാഞ്ഞങ്ങാട് ജയിക്കുന്നത് ഇ ചന്ദ്രശേഖരനാണ്, നമ്മളെ മുൻ റവന്യൂ മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരനാണ്. ഇനി അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല CPI ഒരിക്കലും. ഇനി സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധ്യതയില്ല, മറ്റാരെങ്കിലും കൊണ്ടുവന്ന് നിർത്തും. പക്ഷേ ഇ ചന്ദ്രശേഖരൻ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും ഇ ചന്ദ്രശേഖരൻ കോൺഗ്രസിലൂടെ ആ സീറ്റ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ചന്ദ്രശേഖരൻ്റെ കയ്യിൽ തന്നെയാണ് അത് നിലനിർത്തും. കോൺഗ്രസിന് അത് സീറ്റ് പിടിച്ചെടുക്കുന്നതിന് തുല്യമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ സീറ്റുകൾ ലീഗ് നിലനിർത്തുകയും ഉദുമ, തൃക്കരിപ്പൂർ സീറ്റുകൾ CPIM നിന്നും പിടിച്ചെടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം വരികയും ഒരുപക്ഷെ കാഞ്ഞങ്ങാട് പോലും അത്ഭുതം സംഭവിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനാണ് അവിടുത്തെ ജനപ്രതിനിധി. ഈ 5 മണ്ഡലങ്ങൾ ചേരുന്ന കാസർഗോഡ് ജില്ലയും അതുപോലെ തന്നെ കല്യാശ്ശേരി, പയ്യന്നൂർ എന്നീ ശക്തമായ ഇടത് കോട്ടകൾ ഒന്ന് ആലോചിക്കണം. കല്യാശ്ശേരിയിലെ MLA എന്ന് പറഞ്ഞാൽ എം വിജിനാണ്, യുവ നേതാവാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ MLA ആയ ഒരു വ്യക്തിയാണ് എം വിജിൻ. 45,000 വോട്ടുകൾക്കാണ് അദ്ദേഹം കഴിഞ്ഞ തവണ ജയിച്ചത്. കന്നിപ്പോരാട്ടമായിരുന്നു. അതുപോലെ കല്യാശ്ശേരിയിൽ വിജയിച്ചതിന് ശേഷം പയ്യന്നൂരിൽ മധുസൂദനനാണ്. മധുസൂദനൻ 49,000 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഒന്ന് ആലോചിക്കണം, 50,000-ത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഈ പയ്യന്നൂർ ജയിച്ചിരിക്കുന്നത്. പയ്യന്നൂരിൽ നേരത്തെ ജയിച്ചത് കൃഷ്ണൻ, സി കൃഷ്ണനും അതുപോലെ തന്നെ അവിടെ സ്ഥിരമായി വിജയിക്കുന്നത് ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ തന്നെയാണ്. കല്യാശ്ശേരിയിൽ TV Rajesh 2 തവണ MLA ആയിട്ടുണ്ട്. ഇടത് കോട്ടകളാണ്, ശക്തി ദുർഗങ്ങളാണ്. ഈ രണ്ട് ഇടത് കോട്ടകളിൽ മാത്രമാണ് കാര്യമായ ഒരു ലീഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് നഷ്ടപ്പെടാതെ കിട്ടുന്നത്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം 10,000 വോട്ടിൻ്റെങ്കിലും ലീഡ് ഏത് പ്രതികൂല സാഹചര്യത്തിലും കിട്ടുന്ന കേരളത്തിലെ അപൂർവം രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാണ്. ഒന്ന് ആലോചിക്കണം, pinarayi vijayan ന്റെ ധർമ്മടത്തോ KK Shailaja 60,000 വോട്ടിൻ്റെ റെക്കോർഡ് ലീഡ് നേടിയ മട്ടന്നൂരിലോ CPIM 5000 വോട്ടിൻ്റെ ലീഡ് പോലും നിലനിർത്താൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്താണ് കാരണം? K SUDHAKARAN ആയിരുന്നു അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം 7 അസംബ്ലി സെഗ്മെന്റിൽ 5 മിന്നുന്ന ലീഡ് നേടിയെടുത്തു. അതിനകത്ത് ഇപ്പോഴത്തെ KPCC അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫിൻ്റെ പേരാവൂരിൽ 30,000 വോട്ടിൻ്റെ ലീഡ്, ഇരിക്കൂറിൽ 37,000 വോട്ടിൻ്റെ ലീഡ്, കണ്ണൂർ ടൗണിൽ 27,000 വോട്ടിൻ്റെ ലീഡ്. അങ്ങനെയാണ് പുള്ളിയുടെ ലീഡെന്ന് പറയുന്നത് അസാധ്യമാണ്. അതിൻ്റെ കൂടെയാണ് ഈ പറയുന്ന pinarayi vijayan ന്റെ ശൈലജയുടെയൊക്കെ മണ്ഡലത്തിലെ ലീഡ് നില നല്ല രീതിയിൽ താപ്പോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ വേണമെന്ന് വെച്ചാൽ ചക്ക വേരയിലും കായ്ക്കും, ഇതൊരു പഴമൊഴി മാത്രമല്ല. CPIM കോട്ടകൾ എന്ന് പറയുന്ന പല ശക്തി ദുർഗങ്ങളും ഇത്തവണ പൊളിയാൻ പോവുകയാണ്. CPIM തന്നെ ഒരു അവലോകനം നടത്തിയിരിക്കുന്ന കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കോട്ടയും സുരക്ഷിതമല്ല, എപ്പോൾ വേണമെങ്കിലും അത് പൊളിയാൻ തക്ക രീതിയിൽ ഒരു പേമാരി പോലെ ജനങ്ങൾ എൻബ്ലോക്കായി CPIM ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വോട്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.